അസ്സലാമു അലൈക്കും. Tasty വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി നമുക്ക് വീട്ടിൽ തന്നെ comfort തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു മൂന്ന് ലിറ്റർ comfort തയ്യാറാക്കിയെടുക്കാൻ നമുക്കൊരു ഇരുന്നൂറ് രൂപയുടെ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് കടയിൽ നിന്ന് ഒരു ചെറിയൊരു ബോട്ടിൽ മേടിക്കുന്നതിന് തന്നെ അത്യാവശ്യം പൈസ വരും. അത് അധിക ദിവസമൊന്നും നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല. അപ്പോൾ ഇതാകുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രാത്രി സമയത്താണിത് തയ്യാറാക്കിയെടുക്കുന്നത്. രാത്രി തയ്യാറാക്കിയെടുക്കലായിരിക്കും ഏറ്റവും ഉത്തമം. ഇനി നമുക്കൊരു ഇതുപോലൊരു അലൂമിനിയത്തിൻ്റെ പാത്രത്തിലോട്ട് മൂന്ന് ലിറ്റർ വെള്ളം അളന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നന്നായി തിളക്കാറായിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മുടെ ആ ഒരു കിറ്റിലുള്ള ഈ ഒരു ജെല്ലിപ്പൊടി അതിലോട്ട് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെക്കാതെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതായത് ഈ ഒരു ഏകദേശം ഒരു ജെല്ലി പരുവത്തിൽ നമ്മുടെ ജലാറ്റിൻ്റെ ഒക്കെ രൂപത്തിലാണ് ഈ ഒരു പൊടി നമുക്ക് ഈ ഒരു പാക്കറ്റിൽ കിട്ടുന്നത്. ഇതൊന്ന് നന്നായി ഈ ഒരു വെള്ളത്തിൽ അലിഞ്ഞു വരണം. അപ്പോൾ ഏകദേശം തിളക്കാറായ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം നമുക്കിതിനെ ഒന്ന് നന്നായി അലിയുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ നമുക്കിതിലോട്ട് ഈ ഒരു പൊടി ഇട്ടിട്ട് ഇതൊന്ന് അലിയുന്ന വരെ ഇളക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞാൽ നമ്മളൊരു ബക്കറ്റിലോട്ടോ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലോട്ടോ ഇത് മാറ്റുന്നതാണ് ഇപ്പോൾ തന്നെ. അപ്പം തന്നെ നമ്മുടെ ഈ ഒരു പാത്രം കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. പാത്രം അങ്ങനെ വെക്കണ്ട, അപ്പം തന്നെ അത് നമുക്ക് ആ കൈയോടെ തന്നെ കഴുകിയെടുത്താൽ മതിയാവും. ഇപ്പോൾ അതാ ഈ ഒരു പൗഡർ വെള്ളത്തിൽ നന്നായി അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്കൊരു ബക്കറ്റിലോട്ട് ഒഴിക്കാം. ഇനി ഈ ഒരു കിറ്റിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ് ഈ ഒരു ജെല്ലിപ്പൊടി കൂടാതെ ഈ ഒരു മൂന്ന് ബോട്ടിൽ. ഒന്ന് കളറാണ്, ഒന്ന് ഇതിൽ ബാക്കി രണ്ടെണ്ണം ഇതിന് സ്മെല്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുപ്പിയിൽ ഒരു കട്ടിയുള്ള പാല് പോലെ ഇരിക്കുന്ന ഒരു പദാർത്ഥമാണ്. അത് നമുക്ക് ആദ്യം ഈ ഒരു ബക്കറ്റിലോട്ട് ചൂടോട് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള ഏകദേശം ഒരു പെയിൻ്റൊക്കെ നല്ല കട്ടി ഉണ്ടാവുമല്ലോ എന്ന പോലെ ഒരു കട്ടിയുള്ള പദാർത്ഥമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിത് നന്നായി കുടഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു കുപ്പിയുടെ ഉള്ളിലുള്ളത് ഈ ഒരു ലേശം ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് അതിൽ തന്നെ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമുക്ക് കളറിന് ആവശ്യമായിട്ട് കുറച്ച് കളർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പകുതി കളറാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ എസൻസ് നമുക്ക് ഇതിൻ്റെ മണത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ആക്കുമ്പോൾ തന്നെ നല്ല മണമുണ്ട്. അതേപോലെ തന്നെ നല്ല ഉപകാരമുള്ളതാണ്. നമുക്കിതിൻ്റെ നമ്പർ ആവശ്യമുള്ളവർക്ക് അവരുടെ നമ്പർ ഞാൻ ഇതിൻ്റെ അടിയിൽ മെൻഷൻ ചെയ്യാം.
അപ്പോൾ നല്ല മണമുണ്ട്. നല്ല ഞാൻ തുണിയിലും കഴുകിയിട്ട് ഞാൻ നോക്കുമ്പോൾ തുണിക്കും നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതാ മറ്റൊരു ബക്കറ്റിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ആദ്യം എടുത്ത ബക്കറ്റിന് മൂടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ബക്കറ്റിന് മൂടിയുള്ളത് കൊണ്ട് തന്നെ രാത്രി സമയത്താണ് ഇത് ഉണ്ടാക്കി വെക്കണത്. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് രാവിലെയാണ് ഞാനിനി ഇത് കുപ്പിയിലോട്ട് ആക്കുന്നത് കേട്ടോ. കുറച്ച് ഞാൻ നമ്മൾ തുണി അലക്കുന്ന ലിക്വിഡിൻ്റെ ഒരു ബോട്ടിൽ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലോട്ട് ഒഴിച്ചു. ബാക്കി കുറച്ച് ഞാനൊരു കുപ്പിയിലോട്ട് ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മണം, രാവിലെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ അകത്തൊക്കെ നല്ല മണമാണ് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.